Good morning guys. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷത്തിന്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെയാണ് നമ്മുടെ ബർത്ത്ഡേ വരുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെയൊക്കെ ഒരു ത്രില്ലിലാണ്. നമ്മളെന്താ വെച്ചാൽ വലിയ ത്രില്ലടിക്കാനുള്ളതൊന്നും അങ്ങനെ പറയാനുള്ളതൊന്നും ഇല്ല. കാരണം വെച്ചാൽ വീട്ടിൽ വെച്ച് നടത്തുന്ന ഒരു പരിപാടി, അധികം ആൾക്കാരൊന്നുമില്ല. നമ്മുടെ കുടുംബക്കാർ മാത്രമേ പരിപാടിയിൽ പങ്കെടുക്കുന്നുള്ളൂ. ആ രീതിയിലുള്ളൊരു ആഘോഷം. പക്ഷെ എന്നാലും അവൻ്റെ ബർത്ത്ഡേ പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേർക്കും നല്ലൊരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സുഖം തരുന്ന ഒരു പരിപാടികളാണ്. ഇപ്പം ഏകദേശം ഞങ്ങൾ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഒന്ന് സെറ്റാക്കാണ്ട് അവിടെയും ഇവിടെ അതൊക്കെ വന്നിട്ട് ശരിയാക്കാം. പിന്നെ ബർത്ത്ഡേ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യാണ്ട് അത് നമ്മൾ ഫ്രണ്ട്സൊക്കെ വരും, അവരൊക്കെ വന്നിട്ട് വേണം അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് സെറ്റാക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇനി തുടരെ തുടരെ ഓരോ പരിപാടികളൊക്കെ കാണാം.
എന്റെ കണ്ണിന്റെ മുന്നിലിട്ടിട്ട് അവൻ രക്ഷപ്പെട്ടു. ഇന്ന് വരട്ടെ. കാത്തു.
ഏ ബർത്ത്ഡേ ബോയ്, ബർത്ത്ഡേ ബോയ്, പ്രിത്തൂട്ടന്റെ ബർത്ത്ഡേ ആണ്. എടാ ചക്ക, നിനക്ക് നാളെ ഒരു വയസ്സ് തികയാൻ പോവാണ്. അല്ല, ഒരു വയസ്സ് തികഞ്ഞു, അത് വേറെ കാര്യം. ബർത്ത്ഡേ ജനിച്ച ദിവസം വെച്ച് നോക്കുമ്പോൾ നിനക്ക് നാളെ ഒരു വയസ്സ് തികയാൻ പോവാണ്.
ഇന്ത്യൻ മാസം അനുസരിച്ച്.
മനസ്സിലായോടാ? മനസ്സിലായോടാ? തള്ള അപ്പുറത്ത് നോക്കിക്കുന്നു. ഇവിടെ എന്താ കഴിക്കാനുള്ളത്?
ഉപ്മാവ്.
ഉപ്മാവാ? യെസ്. എന്നാ ഞാൻ പോയിട്ടൊന്ന് പല്ലൊക്കെ തേച്ചിട്ട് വരാം.
ഓ, പല്ലൊന്നും തേക്കണ്ട.
ഓടിയാണ് എന്നെ പോലെ ഞാൻ വിചാരിച്ചു. ഇവരുടെ വിചാരം നമ്മളൊന്നും പല്ല് തേക്കാറില്ല എന്നാണ്.
അത്ര വലിയ അല്ല അല്ല അല്ല, ഞാൻ ഒരു കാര്യം പറയാം.
ഇവളൊക്കെയാണ് ഇപ്പൊ ആഴ്ചയിലൊരിക്കലും പല്ല് തേക്കുക, കുളിക്കുക, ഇങ്ങനെയുള്ള ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്യണത്.
ഞാൻ പറയട്ടെ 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 ഞാൻ പറയട്ടെ.
ഞാനൊന്നും അങ്ങനെയല്ല, ഞാനൊന്നും അങ്ങനെ വളർന്നു വന്ന ആളല്ല. ആ പറ പറ പറ. ആ
സിഗരറ്റ് വലിച്ച് വലിച്ച് വാ പോയ ആളിന് എന്തിനാ ഇനി പല്ല് തേച്ചിട്ട് രുചി അറിയുന്നത്?
ആ പോനായി ഇവിടുന്ന്. എന്നാ ഗായ്സ്, ഞാൻ പോയിട്ട് പല്ല് തേച്ചിട്ട് വരാം ഗായ്സ്. ഗായ്സ്, അങ്ങനെ പല്ല് തേപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാനും പൃഥ്വിക്കുട്ടനും ഇവിടെ ഇരുന്നിട്ട് കാത്തു കാണുകയാണ്. ഞങ്ങൾ കാത്തു കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. സോണിയെ, ഫുഡായോ? ഫുഡായോ? ആ, ഒരാൾ ഫുഡായിട്ട് വരുന്നുണ്ട്. ഇതെന്താ അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും ഒരു ക്യാമറ. ആ, okay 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 guys. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങള് അതായത് സോണിക്കൊരു ചാനലുണ്ട്, മിസ്സിസ് C4 couples പറഞ്ഞിട്ട്. അപ്പോൾ ആ ചാനലിൽ നമ്മൾ dailyvlog shorts ആയിട്ട് ഇടുന്ന ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ തൊട്ടിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും കാണാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും അതൊന്ന് കണ്ടു നോക്ക്.
കറക്റ്റ് പച്ചമുളക് തന്നെ എടുക്കും.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒന്ന് കുളിക്കാൻ വേണ്ടി പോവാണ്. ബർത്ത്ഡേ കുട്ടൻ അല്ലടാ, നമുക്ക് കുളിച്ചണ്ടേ? നമുക്ക് കുളിച്ചിട്ടേ വേറെ കാര്യങ്ങൾ നടക്കാൻ പറ്റുള്ളൂ. അവന്റെ സന്തോഷം നോക്ക്.
എന്തൊക്കെയാ പറയണേ?
ഉണ്ണി മേലത്തെ മേലത്തെ ഉണ്ണി.
ആവുന്നുണ്ടോ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
കോള് കോള് കോള്.
ഒരു കോള് വരുന്നത് അത്ര, ഞാൻ അറ്റൻഡ് ചെയ്ത് വരാം. ഒന്ന് എണ്ണയൊക്കെ തേച്ച്. എന്താടാ അവിടെ ചെക്കൻ എന്താ കാണിക്കണ്? ഡാ വാടാ വാടാ, കുളിക്കാടാ. ആ കുളിച്ചാടാ. കണ്ട കണ്ട കണ്ട, ഇന്റെ പുറത്ത് കേറുക, പുറത്ത് കേറിയിട്ട് എന്തൊക്കെയാ കാട്ടണെന്ന് അവൻ എന്നെ പിടുത്തില്ല. എന്താ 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 അപ്പൊ ഇതിന്റെ ഇടയിലേ എടാ നീ എന്നാ പരിപാടിയാടാ കാട്ടണ് ചക്ക?
എന്റെ കണ്ണിലാണ് സോപ്പ് പൊടി കണ്ട് വീണ്ട്. ഞാൻ കുടഞ്ഞപ്പോ സോപ്പ് പൊടി കണ്ണിലോട്ട് വീണിട്ട്.
നന്നായി. ഒരുത്തരെ കണ്ണില് സോപ്പ് പൊടി വീണുത്രേ. എങ്ങനെയുണ്ട് ഇപ്പോ? നല്ല രസമുണ്ടോ?
നീറ്റല്.
നീറുണ്ടോ? അത് സാരില്ല സാരില്ല. കണ്ട ഗായ്സ്, ഇതൊക്കെയാണ് ഇവിടുത്തെ ഓരോ അവസ്ഥകളും കാര്യങ്ങളൊക്കെ. പ്രിത്തൂട്ടൻ കുഞ്ഞ്, പ്രിത്തൂട്ടൻ കുഞ്ഞ്, പ്രിത്തൂട്ടൻ കുഞ്ഞ്, പ്രിത്തൂട്ടൻ കുഞ്ഞ്, പ്രിത്തൂട്ടൻ കുഞ്ഞ്.
വാ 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 വാ, കുളിക്കാം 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 കുളിക്കാം. ആ
കുളിപ്പിക്കാൻ കൊണ്ടുപോവാണ് ഗായ്സ്. ഞങ്ങളുടെ കളികൾ അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതാണ് മെയിൻ കാര്യം.
എന്റെ കുഞ്ഞു പുറകോട്ട് പോകും.
പിടിച്ചോ പിടിച്ചോ. ആ അയ്യോ എന്താ സ്നേഹം. സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലാണ്. നമുക്ക് പോലും ഇത്ര സ്നേഹം കിട്ടിയിട്ടില്ലേ ആരുടെയൊന്നും.
ആ കേക്കുള്ളൂ.
എന്നാ ശരി, ഞങ്ങളെന്നാ കുളിച്ചിട്ട് വരാം ഗായ്സ്. ഞങ്ങളെന്നാ കുളിച്ചിട്ട് വരാം ഗായ്സ്. എന്താ അവിടെ?
സാധനങ്ങളൊക്കെ എടുക്കണ്ട പുറത്തേക്ക്.
ഓ സോപ്പ്, സാമ്പു.
ടോർച്ച് ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു.
എന്താ ആർക്കും? ആ എന്തൊക്കെ കാട്ടാളനൊക്കെ തോന്നുന്നുണ്ട്.
എന്റെ നടത്തം കണ്ടിട്ട് പേടിയാവുന്നു.
ബർത്ത്ഡേ സ്പെഷ്യൽ കുളിയാണ് ഗൈസ്.
നാളെ രാവിലെ കുളിപ്പിക്കണം.
ഓ ഗിഗ് ഗിഗ് എന്തൊക്കെയാ ആലോചിക്കുക കേട്ടോ. എന്തോ കാര്യമായിട്ട് ആലോചിക്കുകയാണ് അവന്.
മൂത്രം ഒഴിക്കുന്നുണ്ടോ?
എന്താണ് ആലോചിക്കണേ?
മൂത്രം ഒഴിക്കുമായിരിക്കും.
മൂത്ര. എടാ നിന്നെ ആ വെള്ളത്തിലോട്ടോ കുളിപ്പിക്കണേ.
അതല്ല, ഞാൻ കുറച്ച് മുന്നേ ഇങ്ങനെ എടുത്ത് മുഖത്തോട്ട് ഒരിച്ചിരി വെള്ളം ഒഴിച്ചു. അലവലാതി.
അത് കുഴപ്പമില്ല, ഉണ്ണിമൂത്രം പുണ്യാഹം എന്നാണ് പറയാ. ഞങ്ങൾ കുളിച്ചല്ലോ, ഞങ്ങളുടെ കുളി കഴിഞ്ഞല്ലോ ഗായ്സ്, അല്ലേ? അയ്യോ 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 അയ്യോ.
കാണാൻ പറ്റിയില്ലല്ലേ?
അവന്റെ കളി, ചെക്കന് ഫുള്ള് ഇപ്പൊ കളിയാ. കാത്തു കാത്തു ഫാനാണ്. ഗായ്സ്, അങ്ങനെ അവൻ ഉറങ്ങുകയാണ്. അവനെ കുറച്ച് നേരം ഒരു ഉറക്കമുണ്ട് ഈ നേരത്ത്, അത് കണ്ടിട്ട് ഉറങ്ങുകയാണ്. അയ്യോ, ഓ എണീച്ചു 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 എണീച്ചു, പണി പാളിയല്ലോ. ഓ ഓ ഓ ഗായ്സ്, പണി പാളി. സോണി വന്ന് എന്നെ തല്ലിക്കൊല്ലും. ഇവനെങ്ങനെയെങ്കിലും ഒന്ന് ഉറക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെ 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 ഇവിടെ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ. ഇതിലൊക്കെ പിടിച്ച് വായിക്കാണ്ടോ സുഖമില്ലേ? മാറി മാറി ചെറിയ റെഡാക്കിക്കോ. അപ്പൊ എന്താ ബ്ലാക്ക് വേണോ?
അല്ല, ഞാൻ ചോദിച്ച കാണുന്നവർക്കറിയത്തില്ല ഏതാ ഭംഗി.
ആ, എനിക്കറിയില്ല. ഗായ്സ്, അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഇപ്പൊ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനി ഒന്നും ഇല്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ആയിക്കോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
നമുക്ക് മുമ്പ് കുട്ടികളുടെ ബർത്ത്ഡേ ഒക്കെ നടത്തി ശീലമൊന്നുമില്ല.
ശീലമില്ലല്ലോ, ആദ്യത്തെ അല്ലേ, ഇനി ശീലമായിക്കോളും.
ഇനി ശീലമായിക്കോളും.
ഇനി നേരത്തെ നമ്മൾ ഡ്രസ്സ് വാങ്ങാൻ പഠിക്കും,
ഇതൊരു അതെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ.
ഒരുപാട് കാര്യങ്ങൾ. ഞങ്ങള് ഡ്രസ്സൊക്കെ ഒരാഴ്ച ഇരിക്കുമ്പോഴാ നോക്കുന്നത്. അന്നേരം ആ ഫ്ലിപ്കാർട്ടിൽ കയറി നോക്കുമ്പോ ഇപ്പോഴൊന്നും ഈ അടുത്ത കാലത്തൊന്നും വരത്തില്ലെന്ന് മനസ്സിലാക്കിയത്.
അതെ,
അതുകൊണ്ട് ഇനി അടുത്ത വട്ടമൊക്കെ എന്തായാലും നമ്മൾ കളറാക്കും. അടുത്ത വട്ടം എൻ്റെ വീട്ടിലാണേ.
ആലപ്പുഴ വെച്ചിട്ട പരിപാടി.
എന്നാ ഞങ്ങള് നേരെ വീട്ടിലേക്ക് പോയിട്ട് വരാം ഗായ്സ്. ഗായ്സ്, അപ്പൊ അങ്ങനെ അങ്ങനെ വീട്ടിലെത്തി. ഇനി ഓരോരോ സാധനങ്ങൾ ഇറക്കണം. ദേ ഈ രണ്ട് അരിഞ്ചാക്ക് ഇറക്കാണ്ട്. ഇതൊക്കെ ഇറക്കി കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടികളൊക്കെ വേറെ ഉണ്ട് ഗായ്സ്. ഓക്കെ, ഇത് ചവിട്ടാൻ പറ്റിയോ?
മരക്കൊമ്പ് ചാഞ്ഞു നിൽപ്പില്ലേ?
ദേ ഒരാളിവിടെ ഇരുന്ന് ചിക്കൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ ഇന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഗായ്സ്.
നമുക്ക് ആ ചക്ക മുറിച്ച് ചെങ്ങന്റെ പുറത്തിട്ടാലോ?
അല്ലേ? അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി നല്ലൊരു ചിക്കൻ കറിയാണ് കേട്ടാ. അതല്ലേ എന്താടി?
അല്ല, കുഴപ്പമില്ലല്ലോ ചോദിച്ചതാ.
അപ്പൊ നമ്മളേ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്, ബർത്ത്ഡേ തലേ ദിവസത്തെ സ്പെഷ്യലായിട്ട്. അപ്പൊ ഇന്ന് കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി നമുക്കൊരു ചെറിയ പരിപാടി. ഓക്കെ, സോണി അവിടെ ചിക്കൻ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അവിടെ ചിക്കൻ കഴുകണു. ഞാനിതവിടെ എൻ്റെ വകയാണ് ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ കറിയും കാര്യങ്ങളെല്ലാം ഗൈസ്. ഓക്കെ, നമ്മളിപ്പോ തക്കാളി സവാളൊക്കെ ഇങ്ങനെ ആട്ടി വെച്ച് അങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്, വഴറ്റാൻ വേണ്ടി വെച്ചുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള പരിപാടികൾ സെറ്റാക്കണം. ഓക്കെ, എന്നാ ബാക്കി പിന്നെ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് ഡെക്കറേഷന്റെ പരിപാടി നമ്മൾ തുടങ്ങുക കേട്ടോ. അതെ, ബലൂണൊക്കെ ഇങ്ങനെ വീർപ്പിച്ച് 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 വീർപ്പിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ദേ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ വെച്ചിട്ടാണ് കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഓക്കെ, ഇനിയിപ്പോ ഇന്ന് രാത്രി നമുക്ക് ശിവരാത്രിയാണ്. ഇതൊക്കെ ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഞാനും കുട്ടാപ്പും മാത്രമേ ഉള്ളൂ, ബാക്കിയാരൊക്കെ നാളെ എത്തും. അതാണ്ടായത്. ഓക്കെ, എന്നാൽ ഞങ്ങളിന്ന് ഈ പരിപാടിയൊക്കെ എന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ലാസ്റ്റ് കാണിക്കുക. അതുവരെ നമ്മുടെ ചിക്കൻ കറി അവിടെ തിളച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ആ ഗ്യാപ്പിൽ ഇങ്ങോട്ട് പോകുന്നതാ. ഓക്കെ ഗൈസ്, യെസ്, ഞങ്ങളെങ്ങനെ ഡെക്കറേഷൻ പരിപാടി തുടങ്ങി ഗൈസ്. ദേ കണ്ടോ, ഞങ്ങൾ ഏകദേശം ഒരു സൈഡൊക്കെ ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വരികയാണ്. ഓ ഓ ഓ, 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 ഓ. ഇനി ബലൂണുകളൊക്കെ ഇവിടെ ഇങ്ങനെ നിറച്ച് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സെറ്റ് ചെയ്യാണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഫൈനലൈസ് ചെയ്തിട്ട്, അപ്പം നമ്മളിതൊക്കെ ഫൈനൽ ചെയ്തിട്ട് ലാസ്റ്റ് കാണിച്ചു തരുമായിരിക്കും. ഓക്കെ, ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ ഫൈനൽ സ്റ്റേജിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാം ഏകദേശം സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇനി നാളെ ചെയ്യാം. കാരണം ഇപ്പം തന്നെ എല്ലാ ബലൂണും ഒക്കെ വീർപ്പിച്ചൊക്കെ വെച്ച് കഴിഞ്ഞൊക്കെ പൊട്ടിപ്പോകും. അപ്പം ബാക്കി നമുക്ക് നാളെ നോക്കി ചെയ്യാന്നാണ് വിചാരിക്കണത്. ഓക്കെ, അപ്പം എന്തായാലും ഇനി നാളത്തെ വിശേഷങ്ങൾ നാളെ. അപ്പം അതുവരെ ഇപ്പം തൽക്കാലത്തേക്ക് ബൈ, ടാറ്റാ.